പേജിൽ സുഹൃത്തിനൊരു മറുകുറിപ്പ് എന്നുള്ള ഒരു ലേഖനമുണ്ട്. അതിൽ എൻ്റെ സ്നേഹിതൻ എഴുതുന്നുണ്ട്, ഞാനൊരു വിരമിക്കൽ മൂഡിലാണ്. അതിനോട് ഞാൻ ശക്തമായി വിയോജിക്കുകയാണ്. പത്തരമാറ്റോടെ കെ ടി ജലീൽ തിളങ്ങേണ്ട ഒരു സമയമാണിത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ വാക്കുകൾ കുറേയും കൂടി ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ മുഹൂർത്തമാണ്. അദ്ദേഹത്തിന് അത്തരത്തിലുള്ളൊരു മൂഡ് ഉണ്ടാകാനേ പാടില്ല എന്ന് ഞാനിവിടെ അടിവരയിട്ട് പറയുകയാണ്. അത് മാത്രമല്ല, മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട് ജീവിതവും മരണം വരെ ഒരു സന്ദേശമാണെന്ന് മഹാത്മാഗാന്ധി തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നുള്ളതുകൊണ്ട് ജലീൽ സാഹിബെ, നിങ്ങൾ എന്നേക്കാളും ചെറുപ്പമാണ്, നിങ്ങൾക്കിനി എത്രയോ കാലം മുമ്പോട്ട് പോകാനുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ജോൺ ബ്രിട്ടാസ് വിരമിക്കണമെന്നുള്ള ഒരു സന്ദേശമാണെന്ന് ഞാൻ മേടയിൽ നിന്ന് വായിച്ചെടുത്തേക്കാം. അതുകൊണ്ട് ആ ഒരു വാചകത്തോട് ഞാൻ വിയോജിക്കുകയാണ്. പക്ഷേ ആ ഒരു അധ്യായം, സുഹൃത്തിനുള്ള മറുകുറിപ്പ് എന്നുള്ള അധ്യായം ഹൃദയസ്പർശിയാണ്. ഒരുപക്ഷെ പറയാതെ അദ്ദേഹം തൻ്റെ ജീവിതത്തെ ഒരു കൈക്കുമ്പിളിലാക്കി ആ വരികളിൽ സമർപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു ജീവിതകഥ, ആത്മകഥയൊക്കെ എഴുതാൻ ശേഷിയുള്ള ആളാണ്. അത് മാത്രമല്ല, അത്രത്തോളം ഘടകങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട്, കണ്ണികൾ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് ചേർന്ന് നിൽപ്പുണ്ട്. പക്ഷേ ഏതാനും പേജുകളിൽ ബഷീറിന് എഴുതിയ ആ ഒരു കുറിപ്പിൽ തൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളെ അദ്ദേഹം അവിടെ കോർത്തിണക്കുകയാണ്. അത് എന്നെ വല്ലാതെ സ്പർശിച്ചു. പിന്നെ ഈ പല അധ്യായങ്ങളിലും ഒന്ന് രണ്ട് അധ്യായങ്ങളിൽ എന്നെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ സൗമനസ്യത്തിന് ഞാൻ നന്ദി പറയുകയാണ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.